നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ ക്ഷീര കർഷകർക്ക് ഓണസമ്മാനമായി മിൽമയുടെ ഇൻസെന്റീവ് തുക നൽകി. നഗരസഭാ ഉപാധ്യക്ഷൻ പി രാമൻകുട്ടി തുക കർഷകർക്ക് വിതരണം ചെയ്തു.
ഈ ഓണക്കാലം പൂക്കളങ്ങൾ പോലെ മനോഹരമാക്കാം തെയ്യംപാട്ടിൽ ജ്വല്ലറിയോടൊപ്പം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
57 ക്ഷീരകർഷകർക്ക് 1000 രൂപ മുതൽ 26,000 രൂപ നിരക്കിൽ 1 ലക്ഷം രൂപയാണ് വിതരണം ചെയ്തത്. നഗരസഭാ ഉപാധ്യക്ഷൻ പി രാമൻകുട്ടി തുക കർഷകർക്ക് വിതരണം ചെയ്തു. നഗരസഭാ കൌൺസിലർ പ്രസന്ന പയ്യപ്പന്ത അധ്യക്ഷത വഹിച്ചു. കൌൺസിലർ കെ അബൂബക്കർ, സഹകരണ സംഘം സെക്രട്ടറി പയ്യപ്പന്ത സുനീഷ്, ക്ഷീരവികസന ഓഫീസർ ഷാജിദ്, തറമൽ ബഷീർ ഹാജി, മുരളീധരൻ തുമരക്കാവിൽ എന്നിവർ പ്രസംഗിച്ചു. Vettam News, Tirur.